കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3022 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $3084 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. അടുത്തയാഴ്ചയിൽ ട്രംപ് ഭരണകൂടത്തിന്റെ പരസ്പര താരിഫ് അടക്കമുള്ളവ വരാനിരിക്കുന്നു. അതോടൊപ്പം വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US non farm payroll റിപ്പോർട്ടും വിപണിയിൽ നിർണായക പങ്ക് വഹിച്ചേക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,015, തൃശൂർ എറണാകുളം 9,010. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 30-3-2025 പവന് 66,880, ഗ്രാമിന് 8,360. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 85% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 64% ഇൻസ്റ്റിറ്റ്യൂട്ട് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 5%-വും 19%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 10%-വും 17%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഏപ്രിൽ 3 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്കും ലൈറ്റ് ട്രക്കുകൾക്കുമുള്ള 25% താരിഫ് പ്രഖ്യാപനവും അടുത്തയാഴ്ച തന്നെ വരുന്ന ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പരസ്പര താരിഫ് പ്രഖ്യാപനങ്ങളും സ്വർണത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,100 മുകളിലേക്ക് ഉയരാൻ പ്രേരിപ്പിക്കുമ്പോൾ വരുമാഴ്ചയിലും വിപണിയുടെ കുതിപ്പ് പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.